Hello dears, Mithun Manuel Thomas എഴുതി വൈശാഖ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം ടർബോ. ഇടുക്കിക്കാരൻ അഹ്, ജോസ് ചേട്ടായി അല്ലെങ്കിൽ ടർബോ ജോസ് ആയിട്ടാണ് മമ്മൂക്ക എത്തുന്നത്. ചിത്രം ഒരു ഫുൾ ഓൺ മാസ് മസാല എന്റർടൈനറാണ്. ഇടുക്കിക്കാരൻ ആ, ജോസ് ചേട്ടായി എന്ന് പറയുന്ന ആൾ അത്യാവശ്യം നാടൻ തല്ലും ആ, ചെറിയ പരിപാടികളും ഹീറോയിസും ഒക്കെ ആയിട്ട് നാട്ടിൽ വിലസുന്ന ഒരാളാണ്. സ്വന്തം അമ്മച്ചിയോടൊപ്പമാണ് ആ, ജോസ് ജീവിക്കുന്നത്. നാട്ടുകാർ അദ്ദേഹത്തെ ടർബോ ജോസ് എന്നാണ് വിളിക്കുന്നത്. ഇടുക്കിയിൽ നിന്നും ജോസ് ചേട്ടായിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്നൈയിൽ എത്തിപ്പെടേണ്ടി വരുന്നു. അവിടെ ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായി ആ സംഭവത്തിന്റെ ഭാഗമാകേണ്ടി വരുന്നു. അപ്പോൾ bad guys including main villain Vetrivel Shanmugasundaram, നമ്മുടെ രാജ് ബി ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം, ആ കഥാപാത്രമായിട്ടുള്ള പിന്നീടുള്ള അങ്ങോട്ടുള്ള ഒരു ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിം, ഒരു ഏറ്റുമുട്ടലാണ് സിനിമ. സിനിമ ഒരു ഫുൾ ഓൺ മാസ് മസാല എന്റർടൈനറാണ്. അത് ഡയറക്റ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായ സംവിധായകൻ തന്നെയാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്ന വൈശാഖ്. സിനിമ ആദ്യ പകുതി എന്ന് പറയുന്നത് ആ, മമ്മൂട്ടിയുടെ കുറച്ച് ഹ്യൂമറുകളും ആ, കുറച്ച് ഫൈറ്റുകളുമൊക്കെ ആയിട്ട്, എനിക്ക് തോന്നുന്നൊരു ഒന്നോ രണ്ടോ ഫൈറ്റ് എങ്ങാണ്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെയുണ്ട്. ഫൈറ്റുകളുമൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ, സിനിമയിൽ എടുത്തു പറയേണ്ടത് സ്റ്റൺ കൊറിയോഗ്രാഫിയും ഇതിന്റെ മ്യൂസിക്കും വളരെ ആ, മികച്ച് ആ, വന്നിട്ടുണ്ട്. ഇതിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയർ. അദ്ദേഹത്തിന്റെ music and B G M സിനിമയുടെ സ്റ്റണ്ടിനെയും സിനിമയുടെ ആ ചില മൊമെൻറ്റ്സിനെയൊക്കെ എലിവേറ്റ് ചെയ്യുന്നതിലും ക്യാരക്ടറിനെയൊക്കെ ആ ഒരു ലെവൽ ഒരു ഹൈപ്പ് കൊടുക്കുന്നതിനും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ സ്റ്റണ്ട് കൈകാര്യം ചെയ്തിരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത് ഫിനിക്സ് ബാബു ആണ്. അദ്ദേഹം കിടിലമായിട്ട് ഈ സ്റ്റണ്ട്സ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ആ, പ്രത്യേകിച്ച് ആ, മ- മമ്മൂക്കയാണ്. ആ, പത്തെഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ സ്റ്റണ്ട് ചെയ്യുന്നത്. അൺബിലീവബിളായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആ, വയസ്സിലും മമ്മൂക്ക ഈ ഒരു ഇത്രയും ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ആ, കുറേ സീക്വൻസുകൾ, ഈ സ്റ്റണ്ടുകൾ, അതെനിക്ക് തോന്നുന്നു ഒരു മൂന്നാൽ സ്റ്റണ്ട് ഈ സിനിമയിലുണ്ട്. അതെല്ലാം പുള്ളി ഗംഭീരമായിട്ട് ആ, ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ്. സിനിമയിലെ മറ്റ് കാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഇതിലെ നായിക അഞ്ജന ജയപ്രകാശ്. സർപ്രൈസിംഗ്ലി ഇതുപോലെയുള്ള ജോണറിൽ വരുന്ന സിനിമകളിൽ സാധാരണ രീതിയിൽ നായിക അപ്രസക്തമാകാറാണ് പതിവ്. ഏഹ് ചിലപ്പോൾ ഒരു പാട്ടോ ഒക്കെ വന്ന് ഒരു ലവ് ഇൻട്രസ്റ്റ് നായകന് ആ ഒരു രീതിയിലൊക്കെ വന്നിട്ട് പോകുന്ന പോലെയാണ് പലപ്പോഴും നായികമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അഞ്ജന ജയപ്രകാശിന്റെ ആ കഥാപാത്രം എന്ന് പറയുന്ന കഥയിൽ നല്ല ഇമ്പോർട്ടൻസ് ഉള്ള, കഥയിൽ നല്ല ഇമ്പാക്റ്റ് ചെലുത്തുന്ന അത്യാവശ്യം നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു കഥാപാത്രമായിട്ട് തന്നെ അത് അവർ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ ഓപ്പോസിറ്റ് നിന്നാണ് പെർഫോം ചെയ്യുന്നത് കൂടെ എന്നൊരു ഫാക്ടർ കൂടെ ഉണ്ട്. അവരത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് കഥാപാത്രങ്ങൾ അവരുടേതായ ചെറിയ കഥാപാത്രങ്ങൾ പോലും ഒരു ഇമ്പാക്റ്റ് ചെലുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഓ- ഓർത്തിരിക്കാവുന്ന രീതിയിൽ തന്നെ അവർ പ്രസൻസ് ഫീൽ ചെയ്യിച്ചിട്ടുണ്ട്. അത് ആ, നല്ല രീതിയിൽ ക്യാരക്ടറൈസേഷൻസ് എല്ലാം എല്ലാവരുടെയും ആ, ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നി. കാരണം കാരണം അത് ദിലീഷ് പോത്തൻ, ശബരീഷ്, ആ, പിന്നെ എബിൻ എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ നാട്ടിലെ ആ, പുള്ളിയുടെ കൈകളായിട്ട് നടക്കുന്ന ആള്, ബിന്ദു പണിക്കർ, കോമഡി ആക്ടർ സുനിൽ ആ, അലക്സാണ്ടർ, ഇവ ഇവരെല്ലാം ഇവരുടെ എല്ലാം റോളുകൾ അത്യാവശ്യം ആ, സിനിമയിൽ ഇമ്പാക്റ്റ് ചെലുത്തിയിട്ട് തന്നെയാണ് ആ, പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് വെട്രിവേൽ ആൻഡ് ജോസ് തമ്മിലുള്ള ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമിന്റെ ആരംഭം. എനിക്ക് തോന്നുന്നു മിഥുൻ മാനുവൽ ആ, കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് രാജ് ബി ഷെട്ടിയുടെ ഡയലോഗുകൾക്കായിരുന്നു തോന്നി. ഒരുപാട് വൺ ലൈനേഴ്സ് ഇംഗ്ലീഷ് ഡയലോഗ്സ് ഒക്കെ ആ, ഗംഭീരമായിട്ട് രാജ് ബി ഷെട്ടിയുടെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് പുള്ളി എഴുതിയിട്ടുണ്ട്. ആ ഒന്ന് രണ്ട് ഡയലോഗ്സ് ഒക്കെ ഒരുപക്ഷെ പ്രേക്ഷകന്റെ സ്ഥാനത്ത് നിന്ന് ആ, ചിന്തിച്ച് അതിനൊരു കൗണ്ടർ സ്ക്രീനിൽ നിന്ന് കിട്ടുന്ന പോലെ ആ, തോന്നി. What a bloody cliché classic എന്നൊക്കെ കഥാപാത്രങ്ങൾ തന്നെ പറയുന്നത് ആ, രസകരമായിട്ടൊക്കെ തോന്നി. പക്ഷേ മമ്മൂക്കയുടെ കഥാപാത്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഡയലോഗുകളിൽ അത്രയും പഞ്ച് ലൈനുകളോ കാര്യങ്ങളോ ഒന്നും മമ്മൂക്കയ്ക്കില്ല. എന്നാലും മമ്മൂക്ക തന്റെ സ് ആ ഒരു സ്ക്രീൻ പ്രസൻസും പുള്ളിയുടെ ആ ഒരു ആ, എന്താ പറയുന്നത് ലുക്കും എനർജിയും കൊണ്ട് സത്യത്തിൽ കഥാപാത്രത്തെയും ഈ സിനിമയും ആ, ര- മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് നല്ല രീതിയിൽ. ചിലയിടത്തൊക്കെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു ചെറിയൊരു ഡ്രാഗ് ഒക്കെ എവിടെയോ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും അത് it's okay, അത് കോംപ്രമൈസ് ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഒരു കാർ ചേസ് സീനൊക്കെ ഉണ്ട്. അത് ആ, നല്ല രീതിയിൽ തന്നെ അത് എടുത്തു വെച്ചിട്ടുണ്ട്. പൊതുവെ നമുക്ക് ഈ കാർ ചേസ് സീക്വൻസും ഭയങ്കര സ്റ്റണ്ടും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് അവസാനം ഇത് എങ്ങനെയൊക്കെ തീർന്നാൽ മതിയെന്ന് ചില സിനിമകളിൽ തോന്നാറുണ്ട്. ഇതിൽ ആ കാർ ചേസ് സീക്വൻസ് ഒക്കെ വളരെ നന്നായിരുന്നു. ആക്ഷൻസ് കിടിലമായിട്ടുണ്ടായിരുന്നു. എ- എല്ലാം കൊണ്ടും ഒരു ആ, മാസ് മസാല എന്റർടൈനറാണ് Turbo. First half and second half നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ട് തന്നെ ആ, പോകുന്നുണ്ട്. ആ, നമ്മളുടെ എനിക്ക് തോന്നുന്നു ഒരു ടൂ തൗസൻഡ് ഏർലി ഒരു ആ, പത്ത് പതിനഞ്ച് വർഷ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു മാസ് മസാല സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഒരു അടിപ്പടങ്ങൾ തമിഴിൽ ഇറങ്ങിയതും നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ ആ ഒരു ജോണറിൽ ഇറങ്ങിയ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള കഥയൊക്കെ തന്നെയാണ്. നായകനൊരു പ്രത്യേക നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തെത്തുന്നു, അവിടെ വലിയ ഗുണ്ടകളുമായിട്ടൊക്കെ ഏറ്റുമുട്ടുന്നു, എല്ലാം ഒറ്റയ്ക്ക് സോൾവ് ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് ലോജിക്കൊക്കെ നമുക്ക് മറക്കാം. ചിലപ്പോൾ അമ്പത് വെടിയുണ്ടകൾ വരുന്നിടത്ത് ഒരെണ്ണം പോലും നായകനെ കൊള്ളാതെ പോകും. അങ്ങനെയൊക്കെ ഉള്ള ആ, ഒരു ലോജിക്കോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ എൻജോയ് ചെയ്ത് ആ, ഒരു മാസ് മസാല പടം കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും പോയി കാണാവുന്ന നല്ലൊരു എന്റർടൈനർ സിനിമ തന്നെയാണ് ടർബോ. പടം തീരുന്നിടത്ത് ഒരു സർപ്രൈസ് ഒരു എലമെന്റ് വരുന്നുണ്ട്. ഒരു മേ ബി ഒരു സെക്കൻഡ് പാർട്ടിനുള്ള ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പടം മൊത്തത്തിൽ ഒരു എന്റർടൈനറാണ്. അത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും അത് പോയി കാണാവുന്ന ഒരു സിനിമയാണ്. Thank you.